ജാൻമണി ചെയ്ത തെറ്റുകൾ ആരുടെയും ഹൃദയത്തെ തകർക്കുന്ന, ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ശാപവാക്കുകൾ, അതും നിസ്സാരമായ കാരണങ്ങളെ ചൊല്ലി, ഇതെല്ലാം ലാലേട്ടൻ ജാൻമണിയുടെ മുമ്പിൽ തുറന്നു കാട്ടുകയായിരുന്നു. ജാൻമണി പറഞ്ഞ ഓരോ ഭീകരമായ വാക്കുകളും അവരുടെ ഹൃദയത്തിനകത്ത് എത്രത്തോളം വിഷം കുത്തി നിറയ്ക്കപ്പെട്ടിരിക്കുന്നു, എത്രത്തോളം ടോക്സിക്കാണ് ആ സ്ത്രീ എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങളായിരുന്നു. ഒരിക്കലും താൻ പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. ഒടുവിൽ ലാലേട്ടന്റെ മുൻപിൽ അവർക്ക് അപ്പോളജി പറയേണ്ടി വന്നു, മാപ്പ് പറയേണ്ടി വന്നു. എന്നാൽ ഒരു ഷോർട്ട് ബ്രേക്ക്, അതിനുശേഷം ഞാൻ വരാം എന്ന് പറഞ്ഞ് ലാലേട്ടൻ അപ്പുറത്തേക്ക് പോവുകയും ഉടൻ തന്നെ ജാൻമണി സഹമത്സരാർത്ഥികൾക്കെതിരെ വീണ്ടും തന്റെ വിഷമുള്ള പത്തി എടുത്തു കളഞ്ഞു. ആദ്യം ജാൻമണി അർജുന്റെ തോളിൽ തട്ടി, എന്നിട്ട് ഒരു thank you പറഞ്ഞു. കാരണം ജാൻമണിക്കെതിരെ കൃത്യമായി ചില കാര്യങ്ങൾ മറഞ്ഞു വീണത്, ബോധം കെട്ടു വീണതൊക്കെ നാടകമായിരുന്നു എന്ന് തന്നെ തുറന്നടിച്ചതിന് അർജുനോട് ഒരു thank you പറഞ്ഞു. അതിനുശേഷം അവരുടെ നടുവിലേക്ക് വന്നിരുന്നു കൊണ്ട് ജാൻമണി വീണ്ടും പറയുകയാണ്, എനിക്ക് എന്നെക്കുറിച്ച് അഭിമാനമാണുള്ളത്. കാരണം ഞാൻ ആരെയും ബാക്ക് സ്റ്റാമ്പിംഗ് നടത്തിയിട്ടില്ല, പിന്നിൽ നിന്ന് കുത്തിയിട്ടില്ല. അത് ശ്രീരേഖയ്ക്കിട്ടുള്ള കൊട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീരേഖ പെട്ടെന്ന് പ്രതികരിക്കുകയാണ്, ബാക്ക് സ്റ്റാമ്പ് ചെയ്യുവാൻ നമ്മൾ തമ്മിൽ എപ്പോഴാണ് വഴക്കുണ്ടാക്കിയത്? ഞാൻ ഒരു ടീമിന്റെയും ഭാഗമായിട്ടില്ല, ഇപ്പോൾ ആകുന്നുമില്ല. അതുകൊണ്ട് വാക്കുകൾ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചുപയോഗിക്കണം ജാൻമണി. ഉടനെ തന്നെ വളരെ പരിഹാസത്തോടെ ജാൻമണി ശ്രീരേഖയോട് പറയുകയാണ്, ഞാൻ പൂജിക്കും, ഈവനിങ് ടൈം ആയിരിക്കുന്നു, തുളസിയും മറ്റുമൊക്കെ കൊണ്ടുവന്ന് വെച്ചുകൊണ്ട് ഞാൻ പൂജിക്കാൻ പോവുകയാണ്. അപ്പോൾ ശ്രീരേഖ പറയുന്നു, പൂജിച്ചോളൂ, ആരാണ് പറഞ്ഞത് പൂജിക്കണ്ടെന്ന്? അപ്പോൾ കാവിലെ ദേവിയല്ലേ, യമുനേച്ചി ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് കൃത്യമായി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് പോയത്. ശ്രീരേഖ പറയുകയാണ്, ജാൻമണി ആദ്യം സംസാരിക്കുന്നതിന് മുമ്പ് എന്താണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കി സംസാരിക്കൂ. പിന്നെ എന്നെ പൂജിക്കാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അതെ നിങ്ങൾ കാവിലെ ദേവിയല്ലേ, ഒരു ടെമ്പിൾ ഇവിടെ വെക്കണം. ഉടൻ തന്നെ ശ്രീരേഖ വെച്ചോളൂ, സ്ഥലമുണ്ടെങ്കിൽ വെച്ചോളൂ, ബിഗ് ബോസ് സമ്മതിക്കുകയാണെങ്കിൽ. സത്യത്തിൽ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ഈ ജാൻമണി ലാലേട്ടനോട് സോറി പറഞ്ഞത് എന്തിനായിരുന്നു? എനിക്ക് അങ്ങേയറ്റം വിഷമം വന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, സോറി ലാലേട്ട എന്ന് പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞതും പ്രവർത്തിച്ചതുമൊക്കെ തെറ്റായിരുന്നുവെന്ന് അവർക്കൊഴികെ ബാക്കിയുള്ള മുഴുവൻ ആൾക്കാർക്കും അറിയാം. അവരെ സപ്പോർട്ട് ചെയ്യുവാൻ ഒരു വ്യക്തി പോലും ആ വീട്ടിൽ വരികയില്ല. മാത്രമല്ല, ഭൂമിയുടെ ഒരു കോണിലും ഇരിക്കുന്ന ഒരാളിന് പോലും ഈ വിഷയത്തിൽ ജാൻമണിയെ സപ്പോർട്ട് ചെയ്യുവാൻ കഴിയുമോ എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമാത്രം വിഷലിപ്തമായ മനസ്സും വാക്കുകളുമായിട്ടാണ് ആ വീടിനുള്ളിൽ ജാൻമണി ഇപ്പോൾ നിലകൊള്ളുന്നത്. നമ്മൾ ജീവിതത്തിന്റെ പല മേഖലകളിലും ടോക്സിക് ആയിട്ടുള്ള പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. ടോക്സിസിറ്റി പലരിലും പല അളവിലാണ്. നമ്മളിലുമൊക്കെ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ടോക്സിക് നിലപാടുകളൊക്കെ ഉണ്ടാകാം. എന്നാൽ പോലും നമ്മൾ ആരും വലിയ കൂട്ടം ജനങ്ങളുടെ മുൻപിൽ വെച്ച് ഇത്രമാത്രം തരം താഴാനൊന്നും തയ്യാറാകില്ല. സാഹചര്യങ്ങളും അതിന്റെ സമ്മർദ്ദങ്ങളുമൊക്കെ നമ്മളെ വീർപ്പ് മുട്ടിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ നില മറന്ന് സംസാരിച്ചെന്നിരിക്കും. എങ്കിൽ പോലും അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തിയാൽ, അത് ബോധ്യപ്പെട്ടാൽ അതിന് ആത്മാർത്ഥമായി നല്ല മനുഷ്യർ ക്ഷമ പറയും. ഇവിടെ തെറ്റാണ് എന്ന് കൃത്യമായി എല്ലാവരും പറയുകയും അതിൻ്റെ വ്യക്തമായ തെളിവുകൾ പ്രദർശിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടും എന്നെക്കുറിച്ച് എനിക്കിപ്പോഴും അഭിമാനം തന്നെയാണ്, ഞാൻ ആരെയും പിന്നിൽ നിന്ന് കുത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ആളാകാൻ ശ്രമിക്കുകയാണ് ജാൻമണി.
അതെ, ഇപ്പോഴും അവരുടെ ഉള്ളിൽ പകയാണ്, പരിഹാസമാണ്, വെറുപ്പാണ്, വിഷം തന്നെയാണ്. താനെന്തോ സംഭവമാണെന്നും മറ്റുള്ളവരൊക്കെ വെറും ചീപ്പ് ആൾക്കാരാണെന്നുമുള്ള ഒരു ധാർഷ്ട്യം തൻ്റെ ഹൃദയത്തിനകത്ത് നിറഞ്ഞിരിക്കുകയാണ്. ജാൻമണിയുടെ കാര്യം ഇനി പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.